ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു വഴുതനങ്ങ ചുട്ടെടുത്ത കറിയാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. വഴുതനങ്ങ ചുട്ടിട്ട് ഉടച്ചുണ്ടാക്കണ ഒരു കറി, അതാണ് baingan Bharta. അത് വടക്കേ ഇന്ത്യയിലൊക്കെ വളരെ പോപ്പുലറായിട്ടുള്ള കറിയാണ്. അപ്പോൾ നമുക്ക് baingan Bharta ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ വലിയൊരു വഴുതനങ്ങയാണ് എടുത്ത് വെച്ചേക്കുന്നത്. വലിയ വഴുതനങ്ങ തന്നെ തന്നെ വേണമെന്നൊന്നുമില്ല, ചെറിയ വഴുതനങ്ങയിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനൊരു വലിയ വഴുതനങ്ങ എടുത്തിട്ട് അതിൻ്റെ നല്ല ആദ്യം നന്നായി കഴുകുകയൊക്കെ ചെയ്തു. അതിന് ശേഷം ദാ ഒരു സൈഡൊന്ന് ഇങ്ങനെ വരഞ്ഞു, നല്ലോണം വരഞ്ഞ് ഉള്ളിലേക്ക് ആക്കിയിട്ട് വരയണം കേട്ടോ. ഇതേപോലെ വരയുക. എന്നിട്ട് നമ്മൾ അതിനങ്ങനെ വിടർത്തി അതിൻ്റെ ഉള്ളിൽ കേട് വല്ലതും ഉണ്ടെന്ന് നോക്കുകയും ചെയ്യാമല്ലോ. പിന്നെ ഞാനിവിടെ രണ്ട് വലിയ വെളുത്തുള്ളി അല്ലിയാണ് എടുത്തു വെച്ചേക്കണത്. അതിനെ ഒരെണ്ണത്തിന് രണ്ട് ഇങ്ങനെ നേരെ കീറിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാനാണ് പോണത്. അപ്പോൾ ഓരോന്നും അങ്ങനെ നേരെ കീറി എന്നിട്ട് വെളുത്തുള്ളി അല്ലി നമ്മുടെ വഴുതനങ്ങയുടെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തു. ഇനി മറ്റേ ഭാഗം കൂടി ഇതേപോലെ വരഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ ബാക്കി രണ്ട് വെളുത്തുള്ളി അല്ലിയും വെച്ച് കൊടുക്കാം. നല്ലോണം അമർത്തി ഉള്ളിലേക്ക് തിരികെ വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ തിരികെ വെച്ചു. പച്ചമുളകും ആൾക്കാർ വെക്കുകയൊക്കെ ചെയ്യും കേട്ടോ, അപ്പോഴൊരു സ്വാദാണ് അത് ചുട്ടെടുക്കുമ്പോഴേ. അപ്പോൾ പിന്നെ ചെയ്യണത് അതിൻ്റെ മുകളിൽ കുറച്ച് റീഫൈൻഡ് ഓയിൽ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ദോശ ഉണ്ടാക്കണ ബ്രഷ് കൊണ്ടോ അല്ലാണ്ട് കൈ കൊണ്ട് തടവിയാലും മതി കേട്ടോ. ഒന്ന് എണ്ണ ചെറുതായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. അപ്പോൾ അത് അടുപ്പിൽ ചുട്ടെടുക്കാം, അല്ലെങ്കിൽ ദോശക്കല്ലിൽ ചുട്ടെടുക്കാം, അല്ലെങ്കിൽ നമ്മൾ റൊട്ടി ഉണ്ടാക്കണ ചപ്പാത്തി ഉണ്ടാക്കണ ഇതില്ലേ ഗ്രില്ല്, അതിൽ വെച്ചിട്ടും ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദോശച്ചട്ടിയിലാണ് ആദ്യം ചെയ്യണത്. നേരെ അടുപ്പിലേക്ക് ആദ്യം വെക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൽ വെള്ളം ഇറങ്ങി വരുമല്ലോ, അപ്പോൾ ആ അടുപ്പൊക്കെ വൃത്തികേടാവും, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. ദോശക്കല്ല് വെച്ചിട്ട് അതിൽ ചുട്ടെടുക്കുക ആദ്യം എന്ന് വിചാരിച്ചു. അപ്പോൾ ദോശക്കല്ല് തിരിച്ച് തിരിച്ച് വെച്ചിട്ട് നമ്മൾ ചുട്ടെടുക്കണം. അത് ഇങ്ങനെ സ്റ്റൗ മീഡിയത്തിൽ വെച്ചാൽ മതി, ബാക്കിയുള്ള പണികളൊക്കെ നടക്കും കേട്ടോ അതിനിടെ കൂടെ. അപ്പോൾ അങ്ങനെ തിരിച്ച് തിരിച്ച് വെച്ചിട്ട് നമ്മൾ വഴുതനങ്ങ ചുട്ടെടുക്കുകയാണ്. ഇങ്ങനെ ഞാൻ നേരെ വെച്ചിട്ട് അതിൻ്റെ മോ മോൾ ഭാഗം നല്ലോണം വെന്ത് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ വെച്ച് ചുട്ടു. ഇതാ നേരെ വെച്ചിട്ടും ചുട്ടു. അപ്പോൾ നന്നായിട്ട് ചുട്ട് കിട്ടണം. നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ താന്ന് പോകണം. അങ്ങനെ നല്ലോണം വേവണം കേട്ടോ. നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാനാ ഒരു സ്മോക്കി ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആ ഒരു നമ്മൾ ചുട്ടെടുക്കുമ്പോൾ ഒരു സ്വാദ് കിട്ടുമല്ലോ, ആ അത് ആ സ്വാദ് കിട്ടാൻ വേണ്ടിയിട്ട് ലാസ്റ്റിൽ ഒന്ന് അടുപ്പിൽ വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം അടുപ്പിൽ വെച്ച് എല്ലാ ഭാഗം ഒന്ന് നന്നായിട്ട് ചുട്ടെടുത്തു. അപ്പോൾ ആ തോലൊന്ന് കരിഞ്ഞ് കിട്ടുകയും ചെയ്യും, പിന്നെ നമുക്ക് ആ പുകയുടെ ഒരു സ്വാദുണ്ടല്ലോ അത് കിട്ടുകയും ചെയ്യും. അതിന് വേണ്ടി ചെയ്തതാണ്. ലാസ്റ്റിൽ ഇങ്ങനെ സ്റ്റൗവിലേക്ക് വെച്ചു കേട്ടോ. വെച്ചിട്ട് നല്ലോണം ചുട്ട് എല്ലാ ഭാഗവും ഒന്ന് വേവിച്ചെടുത്തു. അപ്പോൾ അങ്ങനെ നമ്മുടെ വഴുതനങ്ങ ഒരുവിധം നന്നായി ചുട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഒന്ന് നന്നായിട്ട് തണുക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് അതിൻ്റെ തോലൊക്കെ നല്ലോണം ഉരിഞ്ഞ് കളയണം. അപ്പോൾ ഇപ്പോൾ വഴുതനങ്ങ നന്നായി തണുത്തു. ഞാനതിൻ്റെ തോല് ഉരിഞ്ഞ് കളയാണ്. അപ്പോൾ വഴുതനങ്ങയുടെ തോലെല്ലാം നല്ലോണം ഉരിഞ്ഞ് കളഞ്ഞു കേട്ടോ. ഇത് വേണമെങ്കിൽ പൈപ്പിൻ്റെ ഇടയ്ക്ക് കഴുകുകയൊക്കെ ചെയ്യും ആൾക്കാർ. പക്ഷേ അങ്ങനെ കഴു ഞാൻ കഴുകണമൊന്നുമില്ല. നല്ലോണം കറുത്ത ഭാഗങ്ങളെല്ലാം നല്ലോണം മാറ്റിയാൽ മതി. കഴുകി കഴിഞ്ഞാലേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കുറയും. അത് കാരണം ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അതുപോലെ കയ്യിൽ വെച്ചിട്ടോ ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ കടോല് വെച്ചിട്ടോ എന്ത് വെച്ചിട്ടാ കുഴപ്പമില്ല, നല്ലോണം ഉടച്ചെടുക്കണം. അതാണ് നല്ലോണം ചമ്മന്തിയാക്കണം അതിനെ. അപ്പോൾ അത് ചെയ്ത് വെച്ചു. ഇനി നമ്മൾക്ക് ഇൻഗ്രീഡിയൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ സവാള, ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി നല്ലോണം ഗ്രേറ്റ് ചെയ്ത് വെച്ചു. ഇഞ്ചി ഗ്രേറ്റ് ചെയ്ത് വെച്ചു ഒരു വലിയ കഷ്ണം. പിന്നെ രണ്ട് തക്കാളി, തക്കാളി വേണം കേട്ടോ, നല്ല വലിയ തക്കാളി രണ്ടെണ്ണം നല്ലോണം ചെറുതായി മുറിച്ച് വെച്ചിട്ടുണ്ട്. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ റീഫൈൻഡ് ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ എണ്ണ മൂത്തപ്പോൾ അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ ജീരകം ഇട്ട് കൊടുത്തു. അര ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചതും ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിക്കോളൂ, നല്ലോണം മൂക്കണം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും നല്ലോണം മൂത്ത് കഴിഞ്ഞാൽ നമ്മളതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞ് വെച്ച സവോളയാണ് ഇട്ട് കൊടുത്തത്. ഇനി നല്ലോണം വഴറ്റാം കേട്ടോ. ഇതൊരു നോർത്ത് ഇന്ത്യൻ കറിയാണ്. ഞാൻ ഒരുപാട് കാലം നോർത്തിൽ താമസിച്ച കാരണം എനിക്കിങ്ങനത്തെ കറികളൊക്കെ വലിയ ഇഷ്ടമാണ്. അതാണ് കേട്ടോ ഇടയ്ക്ക് ഓരോ നോർത്ത് ഇന്ത്യൻ കറികൾ ഇടുന്നത്. ഇനി നല്ലോണം ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കണത് ഒരു സ്പൂൺ ഉപ്പാണ്. ഉപ്പിട്ടിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. അപ്പോൾ സവോള പെട്ടെന്ന് നമുക്ക് വാടി കിട്ടുമല്ലോ, അതിന് വേണ്ടി ചെയ്യണതാണ്. നല്ലോണം ഇളക്കി കൊടുക്കുക. നമ്മുടെ സവോള നല്ലോണം വാടി കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറേശ്ശെ മസാലകൾ ചേർത്ത് കൊടുക്കാം. ഇതിലധികം മസാല ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ നല്ല മുളക് പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ, അത് എരിവനുസരിച്ച് ചെയ്യാം കേട്ടോ. അത് നല്ല എരിവുള്ളതുകൊണ്ട് ഞാൻ മുക്കാൽ ടീസ്പൂണേ ചേർത്തുള്ളൂ. എരിവ് അധികം വേണ്ടവർക്ക് ഒരു ടീസ്പൂൺ ചേർക്കാം. അപ്പോൾ നമ്മുടെ മസാല മൂക്കുന്നവരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം മസാലയൊക്കെ നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി ജീരകപ്പൊടി ചേർക്കുന്നുണ്ട്. അത് ടേസ്റ്റ് ഇഷ്ടമുള്ള ആൾക്കാർ മാത്രം ചേർത്താൽ മതി. ഗരം മസാലപ്പൊടിയും വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ ജീരകപ്പൊടി വറുത്ത് പൊടിച്ച ജീരകമാണ് ചേർത്ത്. ഒരു അര ടീസ്പൂൺ വറുത്ത് പൊടിച്ച ജീരകം ചേർത്ത് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം വഴറ്റി കൊടുക്കുക. തക്കാളി ഒന്ന് ഉടഞ്ഞു കിട്ടണം, അതുവരെ നല്ലോണം വഴറ്റി കൊടുക്കുക.
അപ്പോൾ നമ്മുടെ തക്കാളി ഒരുവിധം ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. എങ്കിലും നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഉടച്ചിട്ട് സ്റ്റവ് ഒന്ന് സിമ്മാക്കി വെച്ച് കഴിഞ്ഞാൽ നന്നായി ഉടഞ്ഞു കിട്ടും. അപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞു, നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ തക്കാളി ഒരുവിധം നന്നായിട്ട് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. എങ്കിലും നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഉടച്ചെടുക്കാം കേട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ വഴുതനങ്ങ ഇങ്ങനെ പേസ്റ്റ് പോലെയാണ്. അപ്പോൾ തക്കാളി ഇങ്ങനെ ഒറ്റയ്ക്ക് കിടക്കാൻ പാടില്ലല്ലോ. അതിന് വേണ്ടിയിട്ട് നല്ലോണം ആ കയ്യിൽ വെച്ചിട്ടൊന്ന് സ്പൂണോ കയ്യിലോ എന്താ വെച്ചാൽ വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇപ്പം നമ്മുടെ തക്കാളി നന്നായിട്ട് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച നമ്മുടെ വഴുതനങ്ങ യുടെ പേസ്റ്റ് ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. അപ്പോൾ വഴുതനങ്ങ ഇട്ട് കൊടുത്തു. ഇനി നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണം. മസാല മസാലയും തക്കാളിയും അതുപോലെ വഴുതനങ്ങയും കൂടിയിട്ട് ഒന്ന് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വയ്ക്കുക. സ്റ്റവ് ഒന്നും കൂട്ടി വയ്ക്കണ്ട, ഒന്ന് മീഡിയത്തിൽ തന്നെ വെച്ചാൽ മതി. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കറി തയ്യാറായി. ഇപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു, നമുക്ക് തുറന്ന് നോക്കാം. ഇതാ നമ്മുടെ baingan Bharta തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ചപ്പാത്തിക്ക് പറ്റിയ സൂപ്പർ കറിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഞാനതിൻ്റെ മീതെ കൂടെ ഇട്ട് കൊടുത്തത് ഇപ്പോൾ മല്ലിയിലയാണ് കേട്ടോ. മല്ലിയില ഉണങ്ങിയതാണ്. ഫ്രഷ് മല്ലിയില കിട്ടുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്, നിങ്ങൾ ചേർത്ത് കൊടുത്തോളൂ. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് എല്ലാവരും അഭിപ്രായം എഴുതാൻ വേണം കേട്ടോ. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thank you.